Cotton maxi top set material ഒക്കെ. ഏയ്, കോട്ടൺ മാക്സി രണ്ടെണ്ണം 300 രൂപ, രണ്ടെണ്ണം 300 രൂപ, രണ്ടെണ്ണം 300 രൂപ, രണ്ടെണ്ണം 300 രൂപ. അപാര അപാര മാക്സി, അപാര അപാര മാക്സി, അപാര അപാര മാക്സി. ഏയ്, രണ്ടെണ്ണം രണ്ടെണ്ണം 300 രൂപ, രണ്ടെണ്ണം 300 രൂപ. കോട്ടൺ മാക്സികളൊക്കെ. ഏയ്, കേറി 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 കേറി.
ചൂടാ വരുന്നത്, ചൂടിന് പറ്റി, ചൂടിന് പറ്റിയത് അപ്പാരെ കൂൾ കൂൾ. ഏ, ഇത് വെറുതെ പറയല്ല, ഈ കട കാലൊക്കെ ഈ കടയിൽ അപാര പൈസ മക്കളാ പൈസ.
മോഡല് മോഡല് പാന്റുകൾ, ഷർട്ടുകൾ, ജീനുകൾ, ഇമ്പോർട്ടന്റ് പാന്റുകൾ, ഷർട്ടുകൾ, ടീഷർട്ടുകൾ. പകുതി പൈസ കൊടുത്ത് കട കാലിയാകട്ടെ, കട കാലിയാകട്ടെ.
നല്ല കുഴപ്പമില്ലാത്ത ആകത്തെ ഞാൻ മാത്രമേ ഉള്ളൂ. ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്. അറിയാം, ഞാൻ കുറേ കാലം 19 കൊല്ലം ഇവിടെ കച്ചവടം.
ജിമ്മുകളെ, ഷെർവാണികള് ഇതാ ഇതാ ഇതാ.
താത്താ, ചെരുപ്പുകള്, ടോപ്പുകള്, ചുരിദാറുകള്. ആ മോനെ കുടുങ്ങി.
രണ്ട് ടോപ്പൊക്കെ 500.
ഗൈസ്, ഞങ്ങൾ മിഠായി തെരുവിൽ നിന്ന് പർച്ചേസ് എല്ലാം കഴിഞ്ഞ് കണ്ണൂരെത്തി. കണ്ണൂരെത്തിയ പാടെ നല്ല വിശപ്പ്. ഉച്ചക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. മിഠായി തെരുവിൽ നിന്ന് ജസ്റ്റ് ഒരു ജ്യൂസും ഒരു ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിക്കാനും നിന്ന്. പിന്നെ വലിയൊരു പൂതി കണ്ണൂർ MRIന്ന് മന്തി കഴിച്ചിട്ട് പോവാണ്. അങ്ങനെ ഒരു മന്തി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കണ്ണൂർ MRIയിൽ. മന്തിയും കഴിച്ച് നേരെ വിടും.
മന്തിക്ക് പോന്ന്.
മന്തി കഴിക്കണ്ടേ?
ഏറ്റവും മികച്ചതുമായ pinhole procedure centre, Aster MIMS Kannur.
Tata EV carnival കണ്ണൂരിൽ ഫെബ്രുവരി 22, 23 തീയതികളിൽ കണ്ണൂർ.